ഷെയ്ഡാണ് നമുക്കത് ഉള്ളിക്ക് വരേണ്ടത്. ഈ ഒരു ബ്രൗൺ ഷെയ്ഡ് കണ്ടോ, കോരി കാണിച്ചു തരാം കണ്ടോ, ഈ ഒരു ചെറിയൊരു ബ്രൗൺ ഷെയ്ഡ് നമുക്ക് ഉള്ളിക്ക് വരണം. ഇതാണ് നമ്മുടെ ശരിക്കുള്ള ആ ഉള്ളിയുടെ അളവ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കേട്ടോ ഈ ഒരു അളവിലേക്ക് ആയി മാറിയിട്ടുണ്ട്. ഇപ്പം ഇനി നമുക്കൊന്ന് അടുത്ത ഐറ്റംസ് ഒക്കെ ഇട്ട് കൊടുക്കാനുള്ള സമയം കേട്ടോ. അപ്പോൾ നമുക്കത് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ കിടിലം കിടിലം അടിപൊളി ഒരു ബീഫ് വരട്ടാ ചെയ്തു കേട്ടോ. കിടിലം ബീഫ് വരട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഉള്ളത് നമുക്കതാ നമ്മളെ വെളുത്തുള്ളി അതിനൊക്കെ ഇഞ്ചി കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ വെളുത്തുള്ളിയും ഇഞ്ചിയാണ് ഇടുന്നത്. അപ്പോൾ അതാ ഫ്രണ്ട്സ് ഇവിടെ ഉണ്ടാക്കുന്നത് കിടിലം അടിപൊളി ഒരു ബീഫ് വരട്ട കേട്ടോ, ബീഫിൻ്റെ വരട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചി ഇട്ടിട്ടുണ്ട് ആ ഉള്ളിലേക്ക്. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. കിടിലമാണ്, അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് ഉള്ളി റെഡി ആയിട്ടുണ്ട്. അതിനൊക്കെ നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നന്നായിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതവിടെ വരുമ്പോഴത്തേക്ക് അടുത്ത തക്കാളി ഇരിപ്പുണ്ട്. അതിന് അടുത്ത നമുക്ക് അവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് പച്ചമുളകും അതിനൊക്കെ തന്നെ നമുക്ക് അവിടെ വരുമ്പോഴത്തേക്ക് കറിവേപ്പില ഇരിപ്പുണ്ട്. പിന്നെ നമുക്കിനി അടുത്തത് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കത് ബീഫ് നമ്മൾ കാണാത്ത ഫ്രണ്ട്സിനൊന്ന് കാണിച്ചു തരുന്നത് കേട്ടോ. നമ്മളെ ബീഫാണ്. അപ്പോൾ ബീഫ് നമ്മളത് അവിടെ ഇങ്ങനെ നമ്മൾ കുക്കറിൽ ഇതാ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പോൾ ഇത് റെഡിയാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിലേക്ക് കുരുമുളക് ഇട്ട് കൊടുത്തു, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, പിന്നെ ഉപ്പ് ഒഴിച്ചു കൊടുത്തു, സ്വല്പം വെള്ളം ഒഴിച്ചു കൊടുത്ത് നമ്മൾ കുക്കറിൽ 4 വിസിൽ കേൾപ്പിച്ചാണ് നമ്മൾ ഈ ബീഫ് ഇവിടെ റെഡിയാക്കി വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ബീഫ് ഇതവിടെ റെഡിയാണ്, ഹാഫ് വെന്തിരിക്കണം കേട്ടോ. പിന്നെ അതിനൊക്കെ ഒരു സ്പെഷ്യൽ മസാല, അടിപൊളി ഒരു സ്പെഷ്യൽ മസാല കൂടുതൽ അവിടെ ഉണ്ട്. നമ്മൾ ഗ്രാമ്പൂവും അതിനൊക്കെ തന്നെ ഏലക്കയും അതിനൊക്കെ തന്നെ പെരുംജീരകവും ചെറിയ ജീരകവും ഒക്കെ ഇട്ട് ചെയ്ത ഒരു കിടിലം ഐറ്റമാണ് കേട്ടോ. അപ്പോൾ മസാല ഇത് അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതും കൂടെ അടച്ചു. അപ്പോൾ ഇനി നമുക്കത് ഈ ഉള്ളി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ട് അതൊന്ന് മൂത്ത് വരാനുണ്ട്. അപ്പോൾ ഒരു കിടിലമാണ്, ഒരു അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ഗസ് ചെയ്തത് ബീഫ് വരട്ട്. ഒരു അടിപൊളി രുചിയിലുള്ള ഒരു കിടിലം ബീഫ് വരട്ടാണ് നിങ്ങൾ ചെയ്തത്. കിടിലമാണ്, അടിപൊളിയാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും കാണാം കേട്ടോ. സംഭവം സൂപ്പറാണ് കേട്ടോ. നമ്മളെ പഴയകാല ഒരു ബീഫ് വരട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതൊന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് നമുക്ക് തക്കാളിയാണ് അടുത്തേക്ക് കൊടുക്കേണ്ടത്. തക്കാളി ആയിട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിടിലമാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. സംഭവം നല്ല കിടിലമൊരായിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ബീഫ് വരട്ട കേട്ടോ, ബീഫ് വരട്ട്. അപ്പോൾ ഇതിന്റെ രണ്ട് പാർട്ട് മുന്നേ കാണിച്ചിട്ടുണ്ട്. സമയം കിട്ടുമ്പോൾ എൻ്റെ ഫ്രണ്ട്സ് അതുകൊണ്ട് കാണാം കേട്ടോ. നമ്മളെ ബീഫ് ഇതാ അവിടെ ഇങ്ങനെ റെഡിയാക്കിയ ബീഫ് ചെയ്യുന്ന കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ സമയം കിട്ടുമ്പോഴത്തേക്ക് നമ്മളെ ഫ്രണ്ട്സ് കാണാം കേട്ടോ. Arun Kerala, Arun hello, hi hi. എന്താണ് ബ്രോ? ബ്രോ ഇത് നമ്മളൊരു ബീഫ് വരട്ടാണ് ചെയ്യുന്നത്. കിടിലം ഒരു ബീഫ് വരട്ട്, നാടൻ ബീഫ് വരട്ട്. അപ്പോൾ ബീഫിന്റെ ഒരു അടിപൊളി രുചിയിലുള്ള ഒരു സാധനമാണ് ചെയ്യുന്നത് ബീഫ് വരട്ട്. അപ്പോൾ ബീഫ് നമ്മുടെ കുക്കറിലിട്ട് ഇങ്ങനെ റെഡിയാക്കി അവിടെ വെച്ചേക്കാണ് കേട്ടോ. ഇതാ ഇവിടെയാണ് ഉള്ള ബീഫ് ഇരിക്കുന്നത് കേട്ടോ. കിടിലമാണ്, അടിപൊളി. ബീഫ് കറിയല്ല അരുൺ, ബീഫ് വരട്ട്. ബീഫിന്റെ ഒരു കിടിലം വരട്ടാണ് ബീഫ് വരട്ട് കേട്ടോ. ബീഫ് വരട്ടാണ് ചെയ്യുന്നത്. ബീഫിന്റെ നല്ല ഡ്രൈ ആയിട്ടുള്ളത്, ബീഫ് റോസ്റ്റ് കണക്കല്ല, ബീഫ് റോസ്റ്റിനെക്കാട്ടിയും ഡ്രൈ ആണ് ബീഫ് വരട്ട്. അപ്പൊ ആ ഒരു ഐറ്റമാണ് ചെയ്യുന്നത്. ഓക്കെ അരുൺ, അപ്പോൾ അരുൺ വന്നിട്ടുണ്ട്. അപ്പം ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് വന്നേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ്. നമ്മളെ ഒരു കിടിലം അടിപൊളി ഒരു ബീഫ് വരട്ട ചെയ്യുന്നുണ്ട്. ബീഫ് വരട്ട്, നമ്മളെ kerala സ്റ്റൈൽ ബീഫ് വരട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്കിതാ ഓരോരോ മസാലയായിട്ട് എടുക്കണം മുളന്ന് കേട്ടോ. അപ്പോൾ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ മസാല ആക്കുക. അപ്പോൾ നമുക്കിതാ മുളക് പൊടി എടുക്കാം. അതൊക്കെ എല്ലാ ഐറ്റംസും നമുക്ക് എടുക്കാം കേട്ടോ. എടുത്ത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ള സമയമായിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം ഐറ്റമാണ്, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും സപ്പോർട്ട് കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഒത്തിരി കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് മസാലകൾ ഇതാ ഓരോന്ന് ഓരോന്നായിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് കിടിലമായിട്ടുള്ള ഒരു ബീഫ് വരട്ടാണ്. അപ്പോൾ ബീഫൊക്കെ ഇവിടെ റെഡിയാണ്. നമ്മൾ അതാ ഈ കുക്കറിലെ ബീഫാണ് ഇരിക്കുന്നത് കേട്ടോ. ബീഫ് നമ്മൾ കുക്കറിൽ വെച്ച് വിസിൽ കേൾപ്പിച്ച് അത് വേവിച്ച് വെച്ചേക്കാണ് കേട്ടോ. നന്നായിട്ട് വേവിച്ച് റെഡിയാക്കി വെച്ചേക്കാണ്. അത് നമ്മൾ പ്രത്യേകം പറഞ്ഞ് മേടിച്ച ബീഫാണ്. എല്ലുണ്ട്, എല്ലും കൂടെ ഉള്ള ബീഫാണ് കേട്ടോ. അവിടെ വെറും മാംസമല്ല കേട്ടോ, എല്ലും കൂടെ ഉള്ള ഒരു ബീഫാണ്. അപ്പോൾ അത്രയും ഒരു രുചി ഇത് വരും കേട്ടോ. നമുക്കത് അവിടെ ചെയ്യാം, ഇത് അടച്ചു വെക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നേരെ നമ്മൾ മസാല ഐറ്റംസ് ഒക്കെ അവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാ മസാലയും അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, അതിനൊക്കെ എല്ലാം ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഗ്രാമ്പൂ, പട്ട, ഏലക്ക, അതിനൊക്കെ പെരുംജീരകം, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഇട്ടിട്ടുള്ള മസാല ഇവിടെ റെഡിയാണ്. അതങ്ങ് അടച്ചു വെച്ചിരിക്കാം. അപ്പോൾ നമുക്കത് ഇതിവിടെ റെഡിയാക്കാം. ഓക്കെ കേസ്, അപ്പോൾ നമുക്ക് നന്നായിട്ട് നമ്മൾ ഉള്ളിയും അതിനൊക്കെ തന്നെ വെളുത്തുള്ളിയും ഒന്ന് പറ്റി റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അരുൺ kerala ഒറ്റയ്ക്കാണോ പാചകം? ഒറ്റയ്ക്കല്ല, വൈഫും കൂടെ ഉണ്ട് കേട്ടോ. നമ്മൾ രണ്ടുപേരുടെ പാചകം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെയാണ്? എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അതുപോലെ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ ഗൈസ്. അപ്പോൾ കിടിലം അടിപൊളി ഒരു ബീഫ് വരട്ടാണ് ചെയ്യുന്നുണ്ട്, കിടിലം ബീഫ് വരട്ടാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇനി അടുത്തത് മഞ്ഞപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കേണ്ടത് ഒരു ഏകദേശം ഒരു അര സ്പൂൺ മഞ്ഞപ്പൊടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അടിപൊളിയാണ്. Okay, thank you Arun, thank you, thank you. എൻ്റെ വീട് ആറ്റിങ്ങലാണ്, തിരുവനന്തപുരം ആറ്റിങ്ങൽ. ഓക്കെ, നമുക്ക് ഇതാ ഇവിടെ നമുക്ക് അടുത്തത് മുളക് പൊടിയാണ്. മുളക് പൊടി ഇതായിട്ട് കൊടുക്കാം, അതാ എടുത്തിട്ടുണ്ട് കേട്ടോ. മുളക് പൊടി എടുത്തിട്ടുണ്ട്. അത് കാശ്മീരിയാണ്, കാശ്മീരി മുളക് പൊടി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് നമുക്കിതാ ഇട്ട് കൊടുക്കാം. ഓക്കെ, അതാ ഒരു സ്പൂൺ മുളക് പൊടി അവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കത് അതവിടെ വയ്ക്കാം. ഇനി നമുക്ക് സാധാ മുളക് പൊടിയാണ്. അപ്പോൾ സാധാ മുളക് പൊടി നമുക്കിതാ ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് ഇട്ട് കൊടുക്കുന്ന അളവ് ഇത്ര മതി കേട്ടോ. ഒരു അര സ്പൂൺ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ എരിവ് കൂടും. പിന്നെ വേണമെങ്കിൽ നമുക്ക് നോക്കി ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ അതും അവിടെ വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത നമുക്ക് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഇതാ എടുത്തിട്ടുണ്ട്. അപ്പോൾ മല്ലിപ്പൊടിയുടെ അളവ് കാണിച്ചു തരാം കേട്ടോ. അപ്പം മല്ലിപ്പൊടി നമുക്കത് ഏകദേശം ഈ ഒരു അളവ് നമുക്ക് ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഒരു അര സ്പൂൺ, അപ്പോൾ 1.5 സ്പൂൺ മല്ലിപ്പൊടി ഇതായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത ആള് വന്നിട്ടുണ്ട്. ആരാണ്? അപാരിയ ഒഫീഷ്യൽ. എന്താ കറി? ഇത് ബീഫിൻ്റെ ബീഫ് വരട്ടാണ്. അപാരിയ ബീഫ് വരട്ട് കേട്ടോ. ബീഫ് നന്നായിട്ട് വരട്ടി എടുക്കുന്നതിന് റോസ്റ്റിനെക്കാട്ടി നല്ല ഡ്രൈ ആയിരിക്കും ബീഫ് വരട്ട് കേട്ടോ. ഇത് ഇതാ ഇവിടെ ഇത് ഉലുവപ്പൊടിയാണ്. ഇതാ ഉലുവപ്പൊടി, ഒരു നുള്ളു ഉലുവപ്പൊടി കണ്ടോ, ഒരു നുള്ളു മാത്രം ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കിടിലം ബീഫ് വരട്ടാണ് ചെയ്തത് കേട്ടോ. അടിപൊളി ബീഫ് വരട്ട്, ബീഫിൻ്റെ ഒരു കിടിലം ഐറ്റം. അപ്പോൾ അറിയാം, ഇത് ബീഫ് വരട്ടാണ് കേട്ടോ. അടുത്ത ആൾ വന്നിട്ടുണ്ട്, ഞാൻ വായിക്കുന്നുണ്ട്, എല്ലാവരും മെസ്സേജ് വായിക്കുന്നതിന്. അപ്പോൾ എല്ലാവരും support കേട്ടോ. അപ്പോൾ കേസ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒത്തിരി കുറവാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്തിട്ട് support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്ത ആൾ വന്നിട്ടുണ്ട് ഷിഫയാണ്. അടുത്തത് എന്താ ഐറ്റം? അടുത്ത ഐറ്റം തീർച്ചയായിട്ടും ഇത് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് ബീഫ് വരട്ടാണ് കേട്ടോ. അടുത്ത ഐറ്റം ബീഫിൻ്റെത് നോക്കട്ടെ എന്താണെന്നുള്ളത് നോക്കിയിട്ട് ബീഫ് ഇരിപ്പുണ്ട്. അപ്പോൾ അടുത്ത നാളെ ബീഫിൻ്റെ ഒരു കിടിലം വെറൈറ്റി ചെയ്യണം. അടുത്തത് ഹാപ്പിയാണ്. ഹാപ്പി എന്താ നെഹി പിന്നെ അത് ഹിന്ദിയാണ്. ഓക്കെ, അപ്പോൾ അത് ബീഫ് ആണ്, ബീഫ് റോസ്റ്റ് എന്ന് പറയാം കേട്ടോ. ഓക്കെ, അടുത്ത അത് നിഷയാണ്. നിഷ ഹായ്. അതിനൊക്കെ പുഷ്പ അല്ലേ, പുഷ്പയ്ക്ക് എന്താ ഒരു ഹായ്, എനിക്ക് നല്ല വിശപ്പുണ്ട്. <laughs> ഓക്കെ, നമുക്കെന്താ അടിപൊളി ബീഫ് തന്നെ ആക്കാം. Okay okay Nisha droid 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 അല്ലേ, ഡ്രോയിഡ്. ഓക്കെ മച്ച നല്ല മണം. <laughs> Okay, thank you very much. Okay guys, അപ്പോൾ അതാ ഒരു കിടിലം അടിപൊളി ഒരു ബീഫ് വരട്ടാണ് ചെയ്തത് കേട്ടോ. കിടിലം കിടിലം ബീഫ് വരട്ട്. നിഷ ആറ്റിങ്ങലിൽ എവിടെയാണ്? ഞാൻ ആറ്റിങ്ങൽ തന്നെയാണ് കേട്ടോ, ആറ്റിങ്ങൽ തന്നെയാണ്. ആറ്റിങ്ങൽ മൂന്ന് മുക്ക് അവിടെ നിന്ന് പറയും കേട്ടോ, ആറ്റിങ്ങൽ തന്നെയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഇതിലേക്ക് നമുക്ക് ഇനി അടുത്തതായിട്ട് നമുക്ക് നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന മസാല ദാ ഇത് എടുക്കാം കേട്ടോ. ദാ ഇത് നമ്മൾ നേരത്തെ നമ്മളെ കുരുമുളകും പിന്നെ അതിനൊക്കെ തന്നെ നമ്മൾ പട്ട, ഗ്രാമ്പു അങ്ങനെയുള്ള ഏലക്ക എല്ലാം ഇട്ട് ചെയ്ത ഒരു മസാലയാണ്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റായിട്ട് കഴിഞ്ഞ പാർട്ടികൾ കാണിച്ചിട്ടുണ്ട്. കാണാത്ത ഫ്രണ്ട്സ് സമയം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ അതാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ അത് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ അടപ്പിൽ ഇതാ കുറച്ച് പറ്റിയിരിപ്പുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി ഇതാ ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ കിടിലമാണ്, അടിപൊളി ഒരു ഐറ്റമാണ് ചെയ്യുന്നത് കേട്ടോ. കിടിലം ഐറ്റമാണ് ബീഫ് റോസ്റ്റ്. ബീഫ് റോസ്റ്റിനെക്കാട്ടിയും ഡ്രൈ ആയിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. ബീഫ് വരട്ട് അടിപൊളിയാണ്. ബീഫിൻ്റെ ഒരു വെറൈറ്റി വെറൈറ്റി ഐറ്റമാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും കാണുക, support കേട്ടോ. അപ്പോൾ നമുക്ക് ഇതും കൂടെ അങ്ങ് തട്ടിതാ ഇതിലേക്ക് ഇതായിട്ട് കൊടുക്കാം. കിടിലമാണ്, അടിപൊളി ഒരു ഐറ്റം കേട്ടോ. നമുക്കതാ ജസ്റ്റ് അതെല്ലാം ഒന്ന് തട്ടിതായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നിഷ വന്നു. നിഷ ആറ്റിങ്ങൽ പറഞ്ഞു. ആറ്റിങ്ങൽ തന്നെ പ്രോപ്പർ ആറ്റിങ്ങാണ് കേട്ടോ. പിന്നെ അതിനൊക്കെ തന്നെ നമുക്കിതാ ഇവിടെ വരുമ്പോഴത്തേക്ക് അടുത്ത ആൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് വായിക്കാം കേട്ടോ മെസ്സേജ്. അപ്പോൾ എല്ലാവരും മെസ്സേജും വായിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ച് നിങ്ങൾ ഹലോ ഹായ് ഒക്കെ വരുമ്പോഴത്തേക്ക് നമുക്കൊരു പവർ വരുന്നത് ചെയ്യാനായിട്ടെ. ഷഹാന അല്ലേ, ഷഹാനയ്ക്ക് ഹായ് ഉണ്ട്. അതിനൊക്കെ തന്നെ പിന്നെ ഷിഫ യൂട്യൂബിൽ തരാൻ പറ്റുമെങ്കിൽ ഞാൻ വരുമായിരുന്നു. തീർച്ചയായിട്ടും. ഷഫ്ന ഷഫയുടെ സ്ഥലം എവിടെയാണ്? ഷിഫ. അതിനൊക്കെ തന്നെ അതാ ആര്യ അബരിയ ഒഫീഷ്യൽ ഹായ് വന്നിട്ടുണ്ട്. നേരത്തെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിനൊക്കെ തന്നെ സാം മാത്യു, അതിനൊക്കെ തന്നെ രമേഷ് ഹായ്, രമേഷ് ഹായ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സിനും ഹായ്. പക്ഷേ കണ്ണൂരാണ്, ഒരു രക്ഷയില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ഉണ്ടാക്കാം. പിന്നെ നമുക്കിതാ ജസ്റ്റ് നമ്മൾ മസാല, നമ്മൾ നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ച മസാല, അതായത് നമ്മളെ ഗ്രാമ്പൂവും പിന്നെ അതൊക്കെ തന്നെ നമ്മളെ ഏലക്കയും അതൊക്കെ തന്നെ എന്താ പറയുക, അങ്ങനെ പട്ട അങ്ങനെയൊക്കെ എല്ലാം കൂടെ ഇട്ട് നമ്മൾ അരച്ച ആ മസാല അതിലേക്ക് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അത് ശ്യാം മാത്യു മാവേലിക്കരയാണോ? ഓക്കെ ഓക്കെ, മാവേലിക്കര ഇഷ്ടമല്ല, ദൂരെ കൂടുതലാണ്. ഓക്കെ, അപ്പോൾ ആ കിടിലം അടിപൊളി ഒരു ബീഫാണ് കേട്ടോ. ബീഫിൻ്റെ ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്തത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ, സംഭവം സൂപ്പറാണ്. അപ്പോൾ നമ്മുടെ മസാല എല്ലാം ദാ ഇവിടെ റെഡി ആയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കാണാത്ത ഫ്രണ്ട്സിനായിട്ട് ഒന്ന് കാണിച്ചു തരാം. നമ്മളെ ബീഫ് ഇതാ ഇവിടെ കുക്കറിൽ ഇതാ റെഡിയാക്കി വെച്ചേക്കാണ് കേട്ടോ. അതാ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ദാ ഇത് നമ്മൾ ബീഫ് ചെയ്തേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതാ ബീഫ് എടുത്തു, നമ്മൾ ഇതിലേക്ക് കുരുമുളക് ഇട്ട് കൊടുത്തു, പിന്നെ അതൊക്കെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനൊക്കെ ആവശ്യത്തിന് വെള്ളവും ഉപ്പും ഒഴിച്ചു കൊടുത്താണ്. അതായത് കുക്കറിൽ 4 പിസിൽ കേൾപ്പിച്ച് നമ്മൾ ബീഫ് ഇങ്ങനെ വെച്ചേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പ്രത്യേകം പറഞ്ഞത് എല്ലും കൂടെ കേട്ടോ, കുറച്ച് എല്ലും കൂടെ ഉണ്ടെങ്കിൽ അത്രയും ഒരു രുചി ഇതിലേക്ക് വരും കേട്ടോ. അപ്പോൾ അതിനാണ് എല്ലിട്ടേക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിവിടെ ഇരിക്കുകയാണ്. അപ്പോൾ അതും റെഡിയാണ്, സെറ്റാണ്. അപ്പോൾ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് കറിവേപ്പില ഉണ്ട്, അതൊക്കെ തന്നെ പച്ചമുളകുണ്ട്. ഓക്കെ, ഇത് രണ്ടും മാത്രമേ ഉള്ളൂ. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ദാ ഇവിടെ റെഡി ആയിട്ടിരിക്കും കേട്ടോ. ഇതപ്പോൾ അടുത്ത ആൾ വന്നു. എൻ്റെ ചേട്ടൻ്റെ പേരെന്താണ്? എൻ്റെ പേര് ലാൽ എന്നാണ് കേട്ടോ. എൻ്റെ പേര് ലാൽ എന്നാണ്. ഷിഫ അല്ലേ? ഷിഫ, എൻ്റെ പേര് ലാൽ എന്നാണ്. പിന്നെ അടുത്ത ആൾ വന്നിട്ടുണ്ട്. പിന്നെ വിനിസ്റ്റൺ ഹായ്. പിന്നെ അതൊക്കെ നിഷ പള്ളിക്കൽ എന്നാണോ? പള്ളിക്കൽ എന്നാണോ? പള്ളിക്കലാണോ നിഷയുടെ സ്ഥലം എന്ന് പറയുന്നത്? പള്ളിക്കൽ. ആ ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്കത് കണ്ടിന്യൂ ചെയ്യാം. നമ്മൾ നന്നായിട്ട് നമ്മളെ ഉള്ളിയും മറ്റുള്ള എന്താ എല്ലാ ഐറ്റംസും അവിടെ ഇങ്ങനെ റെഡി ആയിട്ടിരിക്കണം കേട്ടോ. മോഹൻലാലെന്നല്ല കേട്ടോ, മോഹനെന്നില്ല, ലാലെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. സിംഗിൾ ലാലെന്ന് മാത്രമേ ഉള്ളത്. ഓക്കെ കേസ്, അപ്പോൾ നമുക്കതാ നമ്മളെ കുക്കറിലുള്ള നമ്മളെ ഈ ബീഫ് നമ്മളെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കതാ അതൊക്കെ ഇട്ട് റെഡിയാക്കാം. അപ്പോൾ ഒരു കിടിലം ഐറ്റമാണ് ബീഫിൽ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണാം കേട്ടോ, സംഭവം സൂപ്പറാണ്. അപ്പോൾ നമുക്കതാ ഇനി ഈ ബീഫ് നമുക്കതാ കുറച്ച് കോരിയെടുത്ത് നമുക്കതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അടിപൊളിയാണ്, നല്ല super ഒരു ബീഫിന്റെ ഒരു കിടിലം ഒരു ഐറ്റം കേട്ടോ. ബീഫ് വരട്ട് അടിപൊളി ഒരു ബീഫ് വരട്ടാണ് ചെയ്യുന്നത്, ബീഫ് വരട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. സംഭവം നല്ലൊരു അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നമുക്കതാ കുക്കറിൽ നിന്ന് നമുക്കതാ ഈ ബീഫ് നമ്മൾ നേരത്തെ കുക്കറിൽ വെച്ചിരുന്നത് ആ ബീഫാണ്. അപ്പോൾ അതെല്ലാം നമുക്കതാ ഇതിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ കിടിലം കിടിലം ഒരു ബീഫ് വരട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. സംഭവം ഒരു അടിപൊളി ഒരു ഐറ്റം കേട്ടോ. ബീഫെല്ലാം നമ്മളിതാ ഇങ്ങോട്ടത്തേക്ക് മാറ്റണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ നാടൻ സ്റ്റൈൽ ഒരു കിടിലം ബീഫ് വരട്ടാണ് കേട്ടോ. അടിപൊളി ഒരു ബീഫ് വരട്ട് കേട്ടോ. ഇവിടെ ബാക്കിയെല്ലാം ബീഫിൻ്റെ വെള്ളമാണ് കേട്ടോ. നമ്മൾ നേരത്തെ വന്ന ആ വെള്ളമാണ്, അത് ആവശ്യമുണ്ട് കേട്ടോ, നമുക്കത് വെച്ചേക്കണം. ഓക്കെ, നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ പറ്റുമോ? തീർച്ചയായിട്ടും നമുക്ക് പറ്റും. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഇനി അതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ഇങ്ങോട്ട് ഒന്ന് മാറ്റി വയ്ക്കാം. കുക്കറൊക്കെ ഇങ്ങോട്ടൊന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. കുക്കറിൽ വെള്ളമുണ്ട്. അപ്പോൾ സൂപ്പാണ് കേട്ടോ, സൂപ്പ്, ബീഫിൻ്റെ സൂപ്പ്. ഓക്കെ, അപ്പോൾ നമുക്കിതാ ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബാക്കിയുള്ള നമ്മുടെ ഫ്രണ്ട്സ് കൂടെ ഒന്ന് ഹായ് പറഞ്ഞേ. നിങ്ങളെ ഹായും ഹലോസൊക്കെ വരുമ്പോഴത്തേക്കാണ് ഫ്രണ്ട്സ് നമുക്ക് ഇത് ചെയ്യാനുള്ളൊരു കിടിലം മൂഡ് വരുന്നത് കേട്ടോ. അടിപൊളി ഒരു ഇൻട്രസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടുള്ള ബീഫ് വരട്ടാണ് ചെയ്യുന്നത് കേട്ടോ. കിടിലം ബീഫ് വരട്ട്. ഓക്കെ, നന്നായിട്ട് ഇതാ ബീഫാണ്, ബീഫ് ഇതാ ഇളക്കി കൊടുക്കണം കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ? കൈപുണ്യം വേണ്ട, കൈപുണ്യം. ഓക്കെ, നമുക്കത് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. കിടിലമാണ്, അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ഒന്ന് ഇളക്കിയാണ് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ അതാ നന്നായിട്ട് തന്നെ മസാല നമുക്ക് ആ ബീഫിലേക്കൊന്ന് പിടിക്കണം കേട്ടോ. അതാ ബീഫാണിത് കേട്ടോ. അപ്പോൾ കുറച്ച് എല്ല് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാൻ എപ്പോഴും ബീഫ് മേടിക്കാൻ പോയാലും നമ്മൾ കുറച്ച് എല്ല് അതിലേക്ക് ഇടാൻ പറയും. കാരണം എല്ല് വരുമ്പോഴത്തേക്ക് അതിനൊരു വെറൈറ്റി ടേസ്റ്റ് വരും കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഈ ബീഫിൻ്റെ വെള്ളം നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് ആ കുക്കറിൽ നിന്ന് കിട്ടിയ ആ ബീഫിൻ്റെ വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം കൂടെ അങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് തന്നെയാണ് ഇതിൻ്റെ വെള്ളം. ഓക്കെ, അപ്പോൾ നല്ല ഒരു കിടിലം ഒരു രുചിയാണ് വരുന്നത് കേട്ടോ. Sorry, yes, sorry. അപ്പോൾ നമ്മളെ ബീഫ് വരട്ടേണ്ടതാ ഒരു നമ്മളെ ബീഫ് നമ്മൾ അടുപ്പിലേക്ക് ആക്കിയിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ബീഫ് കിടന്ന വെള്ളവും നമ്മളതാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് തീ ഒന്ന് കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. ഓക്കെ, കിടിലമാണ്, അടിപൊളിയാണ്. അപ്പോൾ ഇനി നമുക്കത് അടുത്ത ഓരോരോ ഐറ്റംസ് ഒക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിതാ ഇനി ഉള്ളത് കറിവേപ്പിലയാണ് കേട്ടോ. കറിവേപ്പില അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ, ബീഗം വന്നിട്ടുണ്ട്. Begum super, thank you Begum. അപ്പോൾ അതിനൊക്കെ നമ്മളെ ബാക്കിയുള്ള ഫ്രണ്ട്സൊക്കെ എല്ലാവരും വന്നേ, എല്ലാവരും ഒന്ന് വന്നേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പോൾ നിങ്ങളെ ഹായും അതിനൊക്കെ ഹലോസൊക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്ക് ഇതൊക്കെ ചെയ്യാനുള്ള കിട്ടിയ ഇൻട്രസ്റ്റ് വരുന്നത് കേട്ടോ. അടിപൊളി ഇൻട്രസ്റ്റ് വരുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ എല്ലാവരും ചാനലിലേക്ക് ഒന്ന് വരവിട്ടോ. ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, നമുക്കിതാ ബീഫിലേക്ക് ഇതാ കറിവേപ്പില കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. സംഭവം വെറൈറ്റിയാണ്. കിടില ഒരു ബീഫ് വരട്ടാണ് ചെയ്യുന്നത്, ബീഫിൻ്റെ വരട്ട് അടിപൊളിയാണ്. Begum thank you very much. അതിനൊക്കെ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും വന്നേ. അടുത്താൾ വന്നിട്ടുണ്ട് ശിവാനി, ശിവാനി ശിവനി അല്ലേ, ശിവാനി ഹായ്. അതൊക്കെ ശ്യാം മാത്യു അടിപൊളി. അതിനൊക്കെ തന്നെ ശ്യാം വന്നിട്ടുള്ളത്. ഞാൻ എല്ലാവരും മെസ്സേജ് വായിക്കട്ടോ. വിൻസ്റ്റൺ, ഓക്കെ ഒരു മിനിറ്റ്. വിൻസ്റ്റൺ വന്നിട്ടുണ്ട്, വിൻസ്റ്റൺ വന്നിട്ടുണ്ട്. കപ്പ is missing. ആ കപ്പ മിസ്സിങ് ആണ്, തീർച്ചയായിട്ടും മിസ്സിങ് ആണ്. കപ്പ ഇല്ല ഏട്ടാ, ശരിക്കും നമ്മൾ എടുത്തില്ല, ഇനി എടുക്കാനും വയ്യ. ഓക്കെ, കപ്പ മിസ്സിങ് ആണ്. സാം മാത്യു, സാം പറഞ്ഞേക്കുന്നത് മനസ്സിലായില്ല.
തേങ്ങാക്കൊത്ത് ഇടാമോ? തേങ്ങാക്കൊത്ത് ചേർക്കാം, വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം, തീർച്ചയായിട്ടും ചേർക്കാൻ പറ്റും കേട്ടോ. തേങ്ങാക്കൊത്ത് എനിക്കൊന്ന് നിങ്ങൾ അങ്ങോട്ടുള്ള സൈഡിൽ എനിക്കൊന്ന് അങ്ങോട്ട് ട്രിവാൻഡ്രം കഴിഞ്ഞാൽ അങ്ങോട്ട് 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 പോകുമ്പോൾ തന്നെ ഇടും തന്നെ തന്നെ ഇടും, ഉറപ്പാണ് തന്നെ തന്നെ. അതൊക്കെ അടുത്ത ആൾ വന്നിട്ടുണ്ട്, നമ്മളെ രാജേന്ദ്രൻ നായരാണ്. അടിപൊളി, thank you thank you Rajendran Nair. അതിനൊക്കെ തന്നെ I am late. <laughs> Okay okay okay, no problem. Videos എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. പിന്നെ അതൊക്കെ ഷീബയാണ്. ആ വെള്ളം അതിൽ കിടന്ന് വറ്റണമല്ലേ? ആ അതെ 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 അതെ, കറക്റ്റാണ് കറക്റ്റാണ് ഷീബ. ആ വെള്ളം നല്ല ഇതിൽ കിടന്ന് വറ്റുമ്പോഴത്തേക്കാണ് ആ വറട്ട് വരുന്നത് കേട്ടോ. ശരിക്കും ഇതാണ് നമ്മളെ ഐറ്റം കണ്ടോ, ഇതിൽ കിടന്ന് വറ്റണം. ഓക്കെ, ഇതാ ഇങ്ങനെയാണ് സംഭവം. അപ്പൊ ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ളത് നമ്മളാ പച്ചമുളകാണ് കേട്ടോ. പച്ചമുളക് അവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ തന്നെ നമുക്കത് കുറച്ച് കറിവേപ്പിലുണ്ട്. അപ്പൊ നമ്മുടെ പരിപാടി കഴിഞ്ഞു അല്ലേ? പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കുക എന്നുള്ളതാണ് നമ്മളെ ഇത് കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും എന്താ പറയുക, നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കിടിലം അടിപൊളി ഒരു ബീഫ് വരട്ടാണ്. അപ്പൊ ഇതിനകത്ത് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു പഴംപൊരി കൂടെ അത് കറക്റ്റാണ് കേട്ടോ. ഞാൻ ഈ ഇടയ്ക്ക് അത് കണ്ടായിരുന്നു, പഴംപൊരിയും ബീഫ് റോസ്റ്റും. അങ്ങനെ ഒരു കിടിലമുണ്ട് കേട്ടോ. നമ്മൾ അരുൺ പറഞ്ഞത് കറക്റ്റാണ് കേട്ടോ. അതെ അതെ അതെ, ഞാൻ ഈ ഇടയ്ക്ക് അങ്ങനെ ഒരു സംഭവം കണ്ടു കേട്ടോ. അത് നമ്മൾ എവിടെയാണ് അരുൺ, അത് ഏത് ഹോട്ടലിലാണ് ഓർമ്മയുണ്ടോ? ഏതോ ഒരു ഹോട്ടലിലൊരു മെയിനായിട്ടുള്ള ഒരു ഇതാണ് പഴംപൊരിയും ബീഫ് റോസ്റ്റും. ആ ഹോട്ടലിന്റെ പേരും കൂടെ ഒന്ന് മെൻഷൻ ചെയ്യാമോ? എവിടെ സ്ഥലം എന്ന് പറഞ്ഞാലും മതി, ഞാൻ വിട്ടുപോയി. ഞാൻ കണ്ടായിരുന്നു കേട്ടോ, ഞാൻ ആ സംഭവം കണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ തന്നെ എൻ്റെ ഫേവറേറ്റ് ആണ് കപ്പ ആൻഡ് ബീഫ്. ഓക്കെ, എൻ്റെ അത് തന്നെയാണ് കേട്ടോ. ഓക്കെ കേസ്, അപ്പോൾ അതാ ഇതൊക്കെ നമ്മളെ കിടിലം വിശേഷങ്ങൾ. അപ്പോൾ നമുക്കത് നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കണം കേട്ടോ, കിടിലമാണ്. ഓക്കെ കേസ്, അപ്പോൾ ഒന്ന് നമുക്ക് ഇനി വെള്ളത്തിൽ കിടന്ന് നന്നായിട്ടൊന്ന് വറ്റണം. ബീഫ് ആൾറെഡി വെന്ത ബീഫ് തന്നെയാണ് കേട്ടോ, ബീഫ് വെന്ത തന്നെയാണ്. ഓക്കെ കേസ്, അപ്പോൾ നമുക്കത് നന്നായിട്ടൊന്ന് വറ്റി വരണം കേട്ടോ, നല്ല രീതിയിലൊന്ന് വറ്റി വരണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി നമുക്കത് കുറച്ചൊന്ന് കഴിഞ്ഞിട്ട് നമുക്കിതാ ഈ നമ്മളെ പച്ചമുളക്, ഇതാ ഈ പച്ചമുളക് കൂടെ നമുക്കിതാ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടെ ഇട്ടൊന്ന് റെഡിയാക്കി എടുക്കാറുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, കിടിലമാണ് സംഭവം, അടിപൊളിയാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് നോക്കുക. അതൊക്കെ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് വെച്ചിട്ട് നമ്മളെ കമൻറ്റ് ബോക്സിൽ ഒന്ന് വരിക കേട്ടോ. ഓക്കെ, നമുക്കത് ഇപ്പം തന്നെ നല്ലൊരു അടിപൊളി ഒരു മണം വരുന്നുണ്ട്. അരുൺ, ഈ കപ്പയും അതൊക്കെ അല്ല, കപ്പയല്ല, നമ്മളെ പഴംപൊരിയും അതിനൊക്കെ തന്നെ ബീഫ് റോസ്റ്റും കൂടെ ഞാൻ ഈ ഇടയ്ക്ക് കണ്ടായിരുന്നു കേട്ടോ. ഏതോ ഒരു പയ്യൻ നമ്മൾ എന്താ പറയുക ഹോട്ടലിൽ ഇരുന്ന് ഇങ്ങനെ കഴിക്കുന്നതാണ് ഞാൻ കണ്ടത്. നല്ല ഒരു ഇത് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ അടുത്ത ആൾ വന്നിട്ടുണ്ട്. രണ്ടും നല്ല കോമ്പിനേഷനാണ്. പിന്നെ അടുത്ത ആൾ നമ്മുടെ സാമേറ്റീവാണ്. ഇപ്പോൾ ഷീബ സാമേറ്റീവ് പറഞ്ഞേക്ക് നോക്കട്ടെ. ആ ഓക്കെ, ജടായു പാറ ആ ഏരിയയിലുണ്ട്. ഓക്കെ, ഞാൻ എവിടെയോ കണ്ടു കേട്ടോ അത്. പിന്നെ അതിനൊക്കെ ഷീബ പറഞ്ഞു. അപ്പോൾ അത് അതെന്താണെന്ന് മനസ്സിലായില്ല, ഒന്ന് ഞാൻ നോക്കിക്കോട്ടെ ഷീബ പി. അപ്പോൾ അത് കുറുകി പോകുമോ?
ആ അങ്ങനെ അല്ല, അതല്ല, അല്ല, അതൊക്കെ ഇപ്പം ആവും കേട്ടോ. നമ്മൾ ജസ്റ്റ് അത് ഇപ്പം തന്നെ നമുക്കിതാ ഇതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് നമ്മളെ ഇതെന്താണ് നമ്മളെ പച്ചമുളക് ഇടാനുള്ള സമയമായിട്ടുണ്ട്. അപ്പം തീ ഒന്ന് അഡ്ജസ്റ്റ് വെച്ച് കൊടുക്കണം. സമയം ഇപ്പം തന്നെ കഴിയും കേട്ടോ. കാരണം തീ ഇത്രയാണ്. പിന്നെ നമുക്ക് ലൈവ് ആണ് കേട്ടോ. ലൈവ് ആയതുകൊണ്ടാണ് ഇത്രയും ഒരു ടൈം എടുക്കുന്നത്. ലൈവ് അല്ലാതെ തീർച്ചയായിട്ടും ഇതിന് മുന്നേ തന്നെ തീരേണ്ടിയായിരുന്നു കേട്ടോ സംഭവം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support കേട്ടോ. നമുക്കിതാ കിടിലമാണ് അടിപൊളിയായിട്ടുള്ള ബീഫ് വരട്ടാണ് ചെയ്യുന്നത്, ബീഫ് വരട്ട്. അപ്പോൾ ഇനി നമുക്ക് നാളെ ബീഫിൻ്റെ വേറെയൊക്കെ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ തീർച്ചയായിട്ടും കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കാം കേട്ടോ. ഇപ്പം തന്നെ പറ്റിയത്, ഇപ്പം തന്നെ നന്നായിട്ടൊന്ന് വറ്റിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ ശിവ, അതിനൊക്കെ തന്നെ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? എല്ലാവരും ഒന്ന് വന്നേ നമുക്ക് കേസ്. അപ്പോൾ എപ്പോഴും എന്താ പറയുക, നമുക്ക് ഈ ലോങ് ആകുമ്പോഴത്തേക്ക് നമ്മളെ ഒരുപാട്, ഞാൻ ഇതിന് മുന്നേ അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ ലൈവ് ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പോൾ പല ഫ്രണ്ട്സും പറഞ്ഞു അത്രയും നേരം നിൽക്കുമ്പോഴത്തേക്ക് നമ്മളെ ഫ്രണ്ട്സിനെ കാണാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതാണ് ലൈവ്സ് വ്യൂസ് ഇങ്ങനെ കുറഞ്ഞ് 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 വരുന്നത് കേട്ടോ. അതാണ് സംഭവം. ഓക്കെ, അപ്പോൾ അതാണ് പ്രശ്നം. അതുകൊണ്ടാണ് ഞാൻ മാക്സിമം ഒരു 10 മിനിറ്റ് 12 മിനിറ്റ് കാണിക്കുന്നത് കേട്ടോ. പിന്നെ ഇപ്പം മാറിയിട്ട് പിന്നെ എന്താ പറയുക, ഇതൊക്കെ ഒറ്റ സ്ഥലത്തിൽ കാണിച്ചു പോകുന്ന വെച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ഒന്ന് നിൽക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബെസ്റ്റ് വന്ന് വന്നിട്ട് ഞാൻ എല്ലാവരും മെസ്സേജ് വായിക്കാം കേട്ടോ. ഒരു മിനിറ്റേ. നന്നായിട്ട് ഒന്ന് റെഡി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മുളകും കൂടെ ഇന്ന് ഇട്ട് കൊടുത്ത് അങ്ങ് അടയ്ക്കാം കേട്ടോ. പഴംപൊരി ബീഫ് റോസ്റ്റ് മുരുക കഫേ. ആ ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി. അവിടെ തന്നെയാണ് പഴംപൊരി ബീഫും. അത് തന്നെ തന്നെ അതൊരു വെറൈറ്റിയാണ്. ഞാൻ ഈ ഇടയ്ക്ക് കണ്ടായിരുന്നു. അപ്പോൾ ഞാനും കണ്ടു, ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. പഴംപൊരി മേടിക്കാനായിട്ട് ഇനി പുറത്തോട്ട് പോകാനും പാടാണ്. പഴംപൊരി ബീഫ് ഞാൻ കണ്ടു. അവിടുത്തെ ഒരു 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 ബെറ്ററാണ്. നമ്മൾ അതാണ് മുരുക കഫേ അല്ലേ? മുരുക കഫേ തന്നെ ഞാനിങ്ങനെ കണ്ടായിരുന്നു. ഞാനും ഇങ്ങനെ YouTube ഇൽ ഇങ്ങനെ കണ്ടായിരുന്നു സംഭവം. അവിടുത്തെ സ്പെഷ്യൽ ഡിഷിൽ ഒരിക്കൽ ഇങ്ങനെ ഒരാൾ ഇരുന്ന് കഴിക്കുന്നത് ഈ ഇടയ്ക്ക് കണ്ടേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് അടയ്ക്കാം. അപ്പോൾ നമുക്കത് ഈ മുളകും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കത് ആ മുളക് ഒന്ന് ഇടണം കേട്ടോ. മുളക് ഇടണം. പിന്നെ അങ്ങനെ കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നമുക്കത് ജസ്റ്റ് ഒന്ന് അടയ്ക്കണം. നമുക്കൊന്ന് അടച്ച് വെക്കണം, കാരണം ഇനി കുറച്ച് ഇത്ര സമയം എടുക്കും, ഇനി കുറച്ച് സമയം എടുക്കും കേട്ടോ. 10 മിനിറ്റ് നമുക്കത് ഇങ്ങനെ ഒന്ന് ഇരിക്കണം കേട്ടോ. 10 മിനിറ്റ് ഒന്ന് ഇരിക്കാറുണ്ട്. പക്ഷെ നമുക്ക് അതിന് മുന്നേ നമുക്കത് ആ മുളക് ഒന്ന് ഇട്ട് കൊടുക്കാറുണ്ട്. ഓക്കെ ഓക്കെ സാർ, മുളകും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് 10 മിനിറ്റ്. ഓക്കെ ഓക്കെ സാർ, നന്നായിട്ട് റെഡി ആവുന്നുണ്ട്. 10 മിനിറ്റ് ഇരിക്കാറുണ്ട്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ, നമുക്ക് അതിനെ ജസ്റ്റ് ഒന്ന് അടച്ചു വയ്ക്കാം കേട്ടോ. അപ്പോൾ ഒരു 10 മിനിറ്റോളം ഇങ്ങനെ ഇരിക്കണം. ഓക്കെ, 10 മിനിറ്റ് ഇരിക്കണം. ഇൻ ബിറ്റ്വീൻ 10 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് 10 മിനിറ്റ് മുന്നേ തന്നെ നമുക്ക് ഈ മുളകും കൂടെ നമുക്കത് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ദേ വരുന്നു ഞാൻ അടുത്തൊരു പാർട്ടുമായിട്ട്. ഓക്കെ, കാണിച്ചു തരാം. അല്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇനി ഒരു 10 മിനിറ്റ്, അതായത് അടുത്ത ഒരു ഷോർട്ടായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ അടുത്തൊരു ലൈവിൻ്റെ കൂടെയോ ഇതിൻ്റെ ഫൈനലായിട്ടുള്ള എല്ലാം കാണിച്ചു തരാം. നമുക്ക് കഴിഞ്ഞു, ഇനി 10 മിനിറ്റ് ഇരിക്കുക. അതിനൊക്കെ തന്നെ 10 മിനിറ്റിൻ്റെ അകത്ത് തന്നെ നമുക്കത് ഈ മുളക് ഒന്ന് ഇട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഈ മുളകും ഈ ഒരു കറിവേപ്പില ഇട്ട് കൊടുത്താൽ മാത്രം മതി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്നു അടുത്തൊരു ഭാഗമായിട്ട്. ഓക്കെ, അപ്പോൾ അടുത്തൊരു പാർട്ട്, അടുത്തൊരു ലൈവ് വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഫൈനലായിട്ടുള്ള റിസൾട്ട് ഞാൻ കാണിച്ചു തരും. അല്ലെങ്കിൽ ഇനിയും ഞാൻ ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്കുള്ള ഫ്രണ്ട്സിന് ഭാഗമായിട്ടും ബോറടിക്കും കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ദേ വരുന്നു. അപ്പോൾ നമ്മൾ ഇത്രയേ ഉള്ളൂ സംഭവം. ഇപ്പോൾ ഇനി ഒരു 10 മിനിറ്റിൻ്റെ കുക്കിംഗ് ടൈമാണ് കേട്ടോ. ആ 10 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് ഇറക്കാം. അപ്പോൾ ഒരു 5 മിനിറ്റ് കൂടെ ആകുമ്പോഴത്തേക്ക് നമുക്ക് അതിലിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ദേ വരുന്നു അടുത്തൊരു ലൈവിൽ ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് കാണിച്ചു തരാം. Okay friends, bye.